Hello, welcome back. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ട് വന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ നാളുടെ ഗ്യാപ്പ് ഉണ്ട്. സോ അതിൻ്റെ കാര്യം പറഞ്ഞാൽ അത് പിന്നെയും പിന്നെയും ഭയങ്കര വലിയ കഥകളാവും. സോ അതൊക്കെ ഞാൻ തൽക്കാലം മാറ്റി വെച്ച് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ അൽഫുഡിയിട്ടൊരു വീഡിയോ ആണ് POPULAR FARM HOUSE. So നമ്മളിന്ന് പോകുന്നത് POPULAR FARM HOUSE-ലേക്കാണ്. സോ ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ട് വരുന്നൊരു എന്താ പറയുക, ഒരു ഫാം ഹൗസാണിത്. ഇത്രയും ഓപ്പണായിട്ട് നമുക്ക് എല്ലാ ആനിമൽസിനെയും ടച്ച് ചെയ്യാനായാലും കാണാനായാലും ഒക്കെ പറ്റുന്നൊരു ഭയങ്കര നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇവിടെ ഒരാൾക്ക് 100 റുപ്പീസാണ് ടിക്കറ്റ്. ഞാനും കിറ്റിയും കൂടെയാണ് പോയത്. പോയപ്പോൾ തന്നെ അലിഗേറ്ററിനെയാണ് കണ്ടത്. പിന്നെ അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. സോ അവരിങ്ങനെ നമുക്ക് പറഞ്ഞു തരാനും അവിടെ ആളുണ്ട്, നമുക്ക് എടുത്ത് കൈ തരാനും ആളുണ്ട്, നമുക്ക് ഇപ്പോൾ എടുക്കാൻ പേടിയാണെങ്കിൽ നമുക്ക് ടച്ച് ചെയ്യാൻ പറയാനും ആളൊക്കെ ഉണ്ട് കേട്ടോ അതിനെ. പിന്നെ അതുപോലെ തന്നെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഒരുപാട് അവിടെ കണ്ടായിരുന്നു. ഇദ്ദേഹത്തിനാണ് ഞാൻ ഫസ്റ്റായിട്ട് തൊട്ട് നോക്കിയത്. പിന്നെ വേറെ ആരെയും ഞാൻ തൊട്ട് നോക്കിയിട്ടില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷേ കിറ്റി ആൾ ഭയങ്കര ധൈര്യശാലിയായതുകൊണ്ട് അവൾ ഇതിനൊക്കെ എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ മാഹി മച്ചാനെ കണ്ടായിരുന്നു. മാഹി മച്ചാൻ അടിപൊളിയായിരുന്നു. അവിടെ ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. ഞാൻ ഓൾറെഡി ഒരു കുഞ്ഞു ഷോർട്ട് വീഡിയോ മാഹി മച്ചാൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇനി ഒരു വീഡിയോ കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് ഈ വീഡിയോയിൽ ഇപ്പോൾ കാണാൻ പറ്റും. കുറച്ച് രണ്ട് ഫുട്ടേജ് കൂടെ കഴിയുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ്റെ വീഡിയോ ഒക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവിടുന്ന്
ഇവൻ കുറച്ച് ടൈറ്റാസ്കിയാണ് നോക്കി. സത്യം.
പുള്ളിക്കാരൻ ഭയങ്കര നല്ലൊരു ഫ്രണ്ട്ലി പേഴ്സൺ ആയിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരുപാട് ബേർഡ്സിനെയും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു കേട്ടോ. ഹോഴ്സൊക്കെ നല്ല രസമായിരുന്നു കാണാനായിട്ട്. ആൻഡ് ഞാൻ ഇതിനെയൊക്കെ പിന്നെയും ഇത്ര അടുത്ത് കാണുന്നതൊക്കെ ആയാലും ഏകദേശം കുറേ നാൾക്ക് ശേഷം ഇപ്പുറമാണ്. നമ്മൾ സൂവിലൊക്കെ പോയപ്പോൾ നമുക്ക് എല്ലാ കേജസും ഫിൽഡ് ആയിരിക്കത്തില്ല. പക്ഷേ ഇവിടെ എല്ലാ കേജസിലും ഫിൽഡാണ്. ഇപ്പോൾ ആ കേജിൽ ആളില്ലാന്നുണ്ടെങ്കിൽ അതിനർത്ഥം അത് ആരുടെയോ കയ്യിലുണ്ടെന്നാണ്, വന്ന് കാണാൻ വന്ന ആരുടെയോ കയ്യിലുണ്ടെന്നാണ്. സോ അങ്ങനെയാണ് അവിടുത്തെ സെറ്റിംഗ് ഒക്കെ. പിന്നെ ബേർഡ്സിൻ്റെ കേജായിരുന്നു. ബേർഡ്സിൻ്റെ കേജിൽ ഞാൻ അങ്ങനെ കയറിയില്ല. പക്ഷെ ഒരുപാട് ബേർഡ്സും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു. അത് കിറ്റിയാണ് കയറി വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, അതുകൊണ്ട് ഞാൻ ആ ഏരിയയിലോട്ടേ പോയിട്ടില്ല. പിന്നെ ക്യാമലായാലും ഓസ്ട്രിച്ച് ആയാലും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. നമുക്ക് പോയി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ നല്ല അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്. എനിക്കങ്ങനെ ഫീൽ ചെയ്തു. നമുക്ക് എത്ര നേരം വേണോ അതിനകത്ത് സ്പെൻഡ് ചെയ്യാനായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ആൾക്കാരൊക്കെ നല്ല രസമാണ് ഇവരൊക്കെ കാണാനൊക്കെ. പിന്നെ നമ്മൾ പോയി ഇവരെയൊക്കെ കണ്ടു. കുഞ്ഞു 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 പിള്ളേരെയൊക്കെ കൊണ്ടുവന്നാൽ നല്ല രസമായിരിക്കും. അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് കണ്ട് നടക്കും. അങ്ങനെ കുറേ കുഞ്ഞു പിള്ളേരെ ഞങ്ങളവിടെ കണ്ടായിരുന്നു. സോ അങ്ങനെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങുകയാണ്. അടുത്ത വീഡിയോ കാണാം. ബൈ.